നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ജൂലൈ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതിരാവിലെ പതിവ് പോലെയല്ല റഷ്യ ഉണർന്നത്. റഷ്യയിലെ കാംചാത്ക ഉപദ്വീപ് കണ്ണുമിഴിച്ചത് റിക്ടർ സ്കെയിലിൽ എട്ട് പോയിന്റ് എട്ട് രേഖപ്പെടുത്തിയ തീവ്രതയുള്ള ഭൂകമ്പത്തിന്റെ നടുക്കത്തിലാണ്. ഇതോടെ ലോകം കണ്ട ഏറ്റവും വലിയ പത്ത് ഭൂകമ്പങ്ങളുടെ പട്ടികയിലേക്ക് ഒന്നുകൂടിയായി. കുറിൽ ദ്വീപുകളിലും ജപ്പാനിലെ ഹൊക്കൈഡോയിലും വലിയ സുനാമിക്ക് ഇത് കാരണമായപ്പോൾ അമേരിക്കയിലും ന്യൂസിലൻഡിലുമെല്ലാം Sunami മുന്നറിയിപ്പുകൾ മുഴങ്ങി. നിരന്തരമായി ഉണ്ടാകുന്ന ഇത്തരം വലിയ ഭൂകമ്പങ്ങൾ ലോകം ഒരു അവസാനത്തിലേക്ക് നീങ്ങുകയാണോ അതോ ഭൂമിക്ക് പ്രകൃതിദത്തമായ മാറ്റങ്ങൾ മാത്രമാണോ സംഭവിക്കുന്നത് എന്ന ആശങ്ക കനക്കുകയാണ് ഇപ്പോൾ. ലോകം കണ്ട ഏറ്റവും ശക്തമായ ഭൂകമ്പങ്ങളിൽ ഒന്ന്, അതായത് റിക്ടർ സ്കെയിലിൽ എട്ട് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഒരു ഭൂകമ്പം ഉണ്ടായത് വളരെ പെട്ടെന്നായിരുന്നു. ഇത് വ്യാപകമായ പരിഭ്രാന്തി സൃഷ്ടിക്കുകയും Japan, Canada, United States, New Zealand വരെയുള്ള പസഫിക് സമുദ്ര തീരങ്ങളിൽ Sunami മുന്നറിയിപ്പുകൾക്ക് കാരണമാകുകയും ചെയ്തു. കഴിഞ്ഞ കാലങ്ങളിലും വൻ ഭൂകമ്പങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കാംചാത്ക എന്തുകൊണ്ടാണ് ഇത്രയധികം ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശമായി മാറുന്നത്? ഈ പ്രകൃതി പ്രതിഭാസത്തിന്റെ കാരണങ്ങളും ഭവിഷ്യത്തുകളും ഏറെയാണ്. അതിശക്തമായ ഭൂകമ്പത്തെ തുടർന്ന് റഷ്യൻ തീരങ്ങളിൽ ശക്തമായ Sunami തിരകളാണ് ആഞ്ഞടിച്ചത്. റഷ്യയിലെ സെവേറോ കുറിൽസ്ക് മേഖലയിൽ Sunami തിരകൾ കരയിലേക്ക് ആഞ്ഞടിക്കുന്ന ഒട്ടേറെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. റഷ്യയിലെ കാംചത്ക ഉപദ്വീപിൽ എട്ട് പോയിന്റ് ഏഴ് രേഖ തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിന് പിന്നാലെയാണ് ഇത്. പസഫിക് സമുദ്രത്തിൽ പെട്രോപാവ്ലോസ്ക് കാംചിറ്റ്സ്കി നഗരത്തിന് തെക്കുകിഴക്കായി നൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ അകലെയാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രം എന്ന് യു എസ് ജിയോളജിക്കൽ സർവേ അറിയിച്ചു. റഷ്യയിലെ കാംചത്ക ഉപദ്വീപിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് Sunami തിരകൾ ജപ്പാനിൽ എത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. വടക്കൻ ജപ്പാനിലെ ഹൊക്കൈഡോ മേഖലയിലാണ് Sunami തിരകൾ എത്തിയത്. ഫുക്കുഷിമ ആണവ നിലയത്തിലെ ജീവനക്കാരെ ഒഴിപ്പിച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ ജപ്പാനിൽ ആഞ്ഞടിച്ച സുനാമിയിൽ ആണവ കേന്ദ്രം തകർന്നിരുന്നു. ജപ്പാനിലും അമേരിക്കയിലും Sunami മുന്നറിയിപ്പ് നേരത്തെ പുറപ്പെടുവിച്ചിരുന്നു. അലാസ്കയിലും ഹവായിലും യു എസ് അധികൃതർ Sunami മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീരപ്രദേശത്തു നിന്നും ഒഴിപ്പിക്കൽ നടപടികളും ആരംഭിച്ചു. Indonesia, Philippines, New Zealand, Canada തുടങ്ങി പത്തോളം രാജ്യങ്ങളിലും Sunami മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Sunami മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയുടെ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ച് സാൻ ഫ്രാൻസിസ്കോയിലെ ഇന്ത്യയുടെ കോൺസുലേറ്റ് ജനറൽ. റഷ്യയിലെ കംചട്ക ഉപദ്വീപിലുണ്ടായ അതിശക്തമായ ഭൂചലനത്തിന് പിന്നാലെയാണ് വിവിധ രാജ്യങ്ങളിൽ Sunami മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അധികൃതർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലിഫോർണിയയിലെയും മറ്റ് പടിഞ്ഞാറൻ തീര സംസ്ഥാനങ്ങളിലെയും ഹവായിലെയും ഇന്ത്യൻ പൗരന്മാരോട് ജാഗ്രത പുലർത്താനും അമേരിക്കൻ അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാനുമാണ് കോൺസുലേറ്റ് നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്.
യു എസ് അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണം. Sunami മുന്നറിയിപ്പ് പുറപ്പെടുവിക്കുന്ന പക്ഷം ഉയർന്ന പ്രദേശത്തേക്ക് മാറണം. തീരപ്രദേശങ്ങൾ ഒഴിവാക്കണം. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ സന്നദ്ധരായിരിക്കണം. ഉപകരണങ്ങൾ ചാർജ് ചെയ്ത് സൂക്ഷിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ഇന്ത്യൻ പൗരന്മാർക്കായി പുറപ്പെടുവിച്ചിട്ടുള്ളത്. സഹായം തേടുന്ന ഇന്ത്യക്കാർക്കായി അടിയന്തര സഹായത്തിന് ഫോൺ നമ്പറുണ്ട്. One four one five four eight three double six two nine എന്നുള്ളതാണ് ഫോൺ നമ്പർ. സാൻ ഫ്രാൻസിസ്കോയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് അധികൃതരാണ് ഇത് സജ്ജമാക്കിയിട്ടുള്ളത്. ലോകത്തെല്ലായിടത്തും ഇത്തരത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാകുന്നതും അവ ആവർത്തിക്കുന്നതിനും പിന്നിൽ കൃത്യമായ കാരണങ്ങളുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരം ജനസംഖ്യയുള്ള പ്രധാന നഗരമായ പെട്രോപാവ്ലോവ്സ്കിയിൽ നിന്ന് ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ തെക്കുകിഴക്കായി അവാച്ച ഉൾക്കടലിനടുത്താണ് ഈ ഭൂകമ്പം ഉണ്ടായതെന്ന് പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നു. ഏകദേശം ഇരുപത് കിലോമീറ്റർ താഴ്ചയിലാണ് ഇത് സംഭവിച്ചത്. ഭൂകമ്പത്തിന്റെ തീവ്രത കാരണം തീരപ്രദേശങ്ങളെ വെള്ളത്തിലടിയിലാക്കാനും അടിസ്ഥാന സൗകര്യങ്ങളെ തടസ്സപ്പെടുത്താനും ശേഷിയുള്ള പല മീറ്റർ ഉയരത്തിലുള്ള തിരമാലകളാണ് രൂപപ്പെട്ടത്. പെട്രോപാവ്ലോസ്ക കാംചാറ്റ്സ്കിയിലും കെട്ടിടങ്ങൾ ശക്തമായി കുലുങ്ങി. നിരവധി നിർമ്മിതികൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. വൈദ്യുതി തടസ്സങ്ങളും മൊബൈൽ നെറ്റ്വർക്ക് തടസ്സങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഗുരുതരമായ പരിക്കുകളൊന്നും ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിലും നിരവധി പേർക്ക് വൈദ്യസഹായം ആവശ്യമായി വന്നിട്ടുണ്ട്. കുറിൽ ദ്വീപുകളിലും പ്രത്യേകിച്ച് സെവേറോ കുറിൽസ്കിലും Sunami ആക്രമണം അനുഭവപ്പെട്ടു. ഇത് പ്രദേശവാസികളെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് മാറി താമസിക്കാൻ പ്രേരിപ്പിച്ചു. റഷ്യ, ജപ്പാൻ, അമേരിക്ക, കാനഡ എന്നിവിടങ്ങളിൽ അടിയന്തര ഒഴിപ്പിക്കൽ നടപടികൾ ആരംഭിച്ചു. പ്രത്യേകിച്ചും ദുർബലമായ തീരപ്രദേശ പട്ടണങ്ങളിൽ ഹവായിയിൽ ഉച്ചകഴിഞ്ഞുള്ള തിരക്കേറിയ സമയത്ത് Sunami മുന്നറിയിപ്പുകൾ മുഴങ്ങിയത് വലിയ ഗതാഗത കുരുക്കിന് കാരണമായി. സൈറണുകൾ മുഴങ്ങുകയും ആളുകൾ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് ഓടുകയും ചെയ്തു. വടക്കൻ ജപ്പാനിലെ ഇഷിനോമാക്കി തുറമുഖത്ത് വലിയ ഉയരത്തിൽ Sunami തിരമാലകൾ ഉണ്ടായി. വലിയ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും മുൻകരുതൽ ഒഴിപ്പിക്കലുകൾ വ്യാപകമായി നടന്നു. പസഫിക് Sunami മുന്നറിയിപ്പ് കേന്ദ്രം ഹവായിയിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ദ്വീപുകളിലുടനീളമുള്ള തീരപ്രദേശങ്ങളിൽ തിരമാലകൾ നാശം വിതയ്ക്കുമെന്ന് പ്രസ്താവിച്ചു. ഒറിഗോണിലെയും ബ്രിട്ടീഷ് കൊളംബിയയിലെയും അധികാരികൾ ബീച്ചുകൾ, മറീനുകൾ, തുറമുഖങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് താമസക്കാർ വിട്ടുനിൽക്കണമെന്ന് മുന്നറിയിപ്പ് നൽകി. പ്രവചനാതീതമായ തിരമാലകൾക്കും ശക്തമായ അടിയൊഴുക്കുകൾക്കും സാധ്യതയുള്ളതിനാൽ ഫിലിപ്പൈൻസും ന്യൂസിലൻഡും പോലും തീരപ്രദേശങ്ങൾ ഒഴിവാക്കാൻ നിവാസികളോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. കാംചത്ക ഉപദ്വീപ് സ്ഥിതി ചെയ്യുന്നത് പസഫിക് റിംഗ് ഓഫ് ഫയർ എന്നറിയപ്പെടുന്ന മേഖലയിലാണ്. തീവ്രമായ ഭൂകമ്പ അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾക്ക് പേരുകേട്ട പ്രദേശമാണ് ഇത്. ഭൂമിയുടെ പുറന്തോടിലെ വലിയ ഫലകങ്ങളായ ടെക്ടോണിക് പ്ലേറ്റുകൾ കൂട്ടിമുട്ടുന്ന അതിർത്തികളിലാണ് ഈ മേഖല. കാംചത്കയിൽ പസഫിക് പ്ലേറ്റ് ഒക്തോൽസ്ക് മൈക്രോപ്ലേറ്റിന് താഴേക്ക് പ്രതിവർഷം എൺപത്തിയാറ് മില്ലിമീറ്റർ എന്ന നിരക്കിൽ തെന്നി നീങ്ങുന്നു. ഈ പ്രതിഭാസത്തെ സബ്ഡക്ഷൻ എന്നാണ് പറയുന്നത്. ഇത് ഈ പ്രദേശത്തെ മെഗാ ത്രസ്റ്റ് ഭൂകമ്പങ്ങൾക്ക് അതീവ സാധ്യതയുള്ളതാക്കുന്നു. ജൂലൈ മുപ്പതിന് സംഭവിച്ച ഭൂകമ്പം ഈ സബ്ഡക്ഷൻ സോണിലാണ് ഉണ്ടായത്. ഇതിന്റെ ആഴം താരതമ്യേന കുറവായിരുന്നത് Sunami രൂപീകരണത്തിന് പ്രധാന കാരണമായി.
ആറ് പോയിന്റ് ഒൻപത് തീവ്രതയുള്ള തുടർചലനങ്ങൾ അന്നു മുതൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ ഭൂകമ്പം ആഴ്ചകളോളം തുടരുമെന്ന് ജിയോളജിസ്റ്റുകൾ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. കാംചത്കയിൽ നൂറ്റി അറുപതിലധികം അഗ്നിപർവ്വതങ്ങളുണ്ട്. അവയിൽ ഇരുപത്തിയൊൻപത് എണ്ണം ഇപ്പോഴും സജീവമാണ്. ഈ മേഖലയിലെ ഈ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ ഭൂകമ്പങ്ങൾക്കും അഗ്നിപർവ്വത സ്ഫോടനങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ കാംചത്ക മേഖലയിൽ ഒമ്പത് തീവ്രത രേഖപ്പെടുത്തിയ ഏറ്റവും ശക്തമായ ഒരു ഭൂകമ്പം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ആ ഭൂകമ്പം ഒമ്പത് മീറ്റർ ഉയരമുള്ള തിരമാലകൾ ഹവായിയിൽ എത്തിച്ചു. റഷ്യയിലെ ഈ പ്രദേശത്ത് വൻ ഭൂകമ്പങ്ങൾ സാധാരണമാണ്. കാംചത്കയുടെ ഭൂപ്രകൃതിയും ജൈവ വൈവിധ്യവും ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞരെയും സാഹസിക വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്ന ഒന്നുകൂടിയാണ്. ഭൂമിയുടെ ടെക്ടോണിക് സ്വഭാവം നന്നായി മനസ്സിലാക്കാൻ ശാസ്ത്രജ്ഞരെ സഹായിക്കുന്ന നിർണായക ഗവേഷണ കേന്ദ്രം കൂടിയാണ് ഇത്. നാശനഷ്ടങ്ങളുടെ പൂർണ്ണ വ്യാപ്തി ഇപ്പോഴും വിലയിരുത്തപ്പെടുന്നുണ്ടെങ്കിലും പസഫിക് റിങ്ങിലെ സമൂഹങ്ങൾ നേരിടുന്ന നിരന്തരമായ അപകടത്തെ ഈ സംഭവം അടിവരയിട്ട് ഉറപ്പിക്കുകയാണ്. അതിർത്തികൾക്കപ്പുറത്ത് ഏകോപിപ്പിച്ച ദുരന്ത തയ്യാറെടുപ്പിന്റെയും പ്രതിരോധ നടപടികളുടെയും അടിയന്തര ആവശ്യത്തെ ഇത് എടുത്തു കാണിക്കുകയും ചെയ്യുന്നു. നൂറ്റാണ്ടുകളായി ഭൂമിയിൽ വൻ ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചരിത്രത്തിലെ ആ വമ്പൻ ഭൂകമ്പങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ചിലിയിലെ വാൽഡീവിയ ഭൂകമ്പം ഒമ്പത് പോയിന്റ് അഞ്ച് തീവ്രതയായിരുന്നു. ഗ്രേറ്റ് ചിലിയൻ ഭൂകമ്പം എന്നറിയപ്പെടുന്ന ഇത് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി അഞ്ച് പേരുടെ ജീവനെടുക്കുകയും രണ്ട് ദശലക്ഷം പേരെ ഭവനരഹിതരാക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ അലാസ്ക ഭൂകമ്പം, ഇതിന് ഒമ്പത് പോയിന്റ് രണ്ടായിരുന്നു തീവ്രത. ഗ്രേറ്റ് അലാസ്ക ഭൂകമ്പം അല്ലെങ്കിൽ ഗുഡ് ഫ്രൈഡേ ഭൂകമ്പം എന്ന് വിളിക്കപ്പെടുന്ന ഇത് നൂറ്റി മുപ്പത് പേരുടെ മരണത്തിനും രണ്ട് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറിന്റെ നാശനഷ്ടങ്ങൾക്കും കാരണമായി. രണ്ടായിരത്തി നാലിൽ സുമാത്ര ഭൂകമ്പം ഒമ്പത് പോയിന്റ് ഒന്ന് തീവ്രത. ഭീമാകാരമായ സുനാമിക്ക് കാരണമായ ഈ ദുരന്തത്തിൽ ദക്ഷിണേഷ്യയിലും കിഴക്കൻ ആഫ്രിക്കയിലുമായി രണ്ട് ലക്ഷത്തി എൺപതിനായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഒന്ന് പോയിന്റ് ഒന്ന് ദശലക്ഷം പേരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനൊന്ന് ജപ്പാനിലെ തൊഹോക്കു ഭൂകമ്പം ഒമ്പത് പോയിന്റ് ഒന്ന് തീവ്രതയുണ്ടായിരുന്നു. ഗ്രേറ്റ് തൊഹോക്കു ഭൂകമ്പം എന്നറിയപ്പെടുന്ന ഇത് പതിനയ്യായിരത്തിലധികം പേരുടെ മരണത്തിന് കാരണമായി. ഒരു ലക്ഷത്തി മുപ്പതിനായിരം പേരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനും കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ കാംചത്ക ഭൂകമ്പം ഒൻപതായിരുന്നു തീവ്രത. ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ ലോകത്തെ ആദ്യത്തെ ഭൂകമ്പമായിരുന്നു ഇത്. ഹവായിയിൽ ആഞ്ഞടിച്ച വൻ സുനാമിക്കാണ് ഇത് കാരണമായത്. ഒരു മില്യൺ ഡോളറിലധികം നാശനഷ്ടങ്ങളുണ്ടായി. രണ്ടായിരത്തി പത്തിൽ ചിലിയിലെ ബയോബിയോ ഭൂകമ്പം എട്ട് പോയിന്റ് എട്ടാണ് തീവ്രത. അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടു. മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വീടുകൾ നശിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഇക്വഡോർ കൊളംബിയ ഭൂകമ്പം എട്ട് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തി. ശക്തമായ സുനാമിക്ക് കാരണമായ ഇത് ആയിരത്തി അഞ്ഞൂറ് പേരുടെ മരണത്തിനിടയാക്കി. സാൻ ഫ്രാൻസിസ്കോ വരെ വടക്കോട്ടെത്തുകയും ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ അലാസ്ക ഭൂകമ്പമുണ്ടായി. എട്ട് പോയിന്റ് ഏഴ് തീവ്രത. മുപ്പത്തിയഞ്ച് അടി ഉയരമുള്ള സുനാമിയാണ് ഇതിന്റെ ഫലമായി ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അരുണാചൽ പ്രദേശ് ഭൂകമ്പമുണ്ടായി. എട്ട് പോയിന്റ് ആറായിരുന്നു തീവ്രത. അസം ടിബറ്റ് ഭൂകമ്പം എന്നറിയപ്പെടുന്ന ഇത് എഴുന്നൂറ്റി എൺപത് പേരുടെ ജീവനെടുത്തു. മേഖലയുടെ ഉടനീളം തീവ്രമായ ഭൂകമ്പത്തിനും മണ്ണിടിച്ചിലുകൾക്കും കാരണമാവുകയും ചെയ്തു.
പത്താമതായി രണ്ടായിരത്തി പന്ത്രണ്ടിലെ സുമാത്ര ഭൂകമ്പം എട്ട് പോയിന്റ് ആറായിരുന്നു തീവ്രത കാണിച്ചത്. ശക്തമായ ഈ ഭൂചലനത്തിന് ഇത് കാരണമായിട്ടുണ്ട്. മരിച്ചവരിൽ ഭൂരിഭാഗവും ഹൃദയാഘാതം മൂലമാണ് മരിച്ചത് എന്നത് ആ ദുരന്തത്തിന്റെ ഭീകരത വെളിപ്പെടുത്തുന്നു. ഈ ഭൂകമ്പങ്ങളെല്ലാം മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് വലിയ വെല്ലുവിളികളാണ് ഉയർത്തിയത്. കെട്ടിടങ്ങൾ തകരുക, ആളുകൾ മരിക്കുക, സുനാമികൾ ഉണ്ടാകുക, അടിസ്ഥാന സൗകര്യങ്ങൾ നശിക്കുക എന്നിവയെല്ലാം ഭൂകമ്പങ്ങളുടെ ഫലങ്ങളാണ്. വർദ്ധിച്ചുവരുന്ന ജനസംഖ്യയും നഗരവൽക്കരണവും ദുരന്തങ്ങളുടെ ആഘാതം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഭൂകമ്പങ്ങളെ തടയാൻ മനുഷ്യന് ഒരിക്കലും കഴിയില്ല. എന്നാൽ അവയുടെ ആഘാതം കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഭൂകമ്പത്തെ പ്രതിരോധിക്കുന്ന കെട്ടിടങ്ങൾ നിർമ്മിക്കുക, ദുരന്ത നിവാരണ പരിശീലനങ്ങൾ നൽകുക, മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുക എന്നിവയെല്ലാം അനിവാര്യം തന്നെയാണ്. പ്രകൃതിയുടെ മാറ്റങ്ങളെ ഉൾക്കൊണ്ട് അവയോടൊപ്പം ജീവിക്കാൻ പഠിക്കുക എന്നതാണ് പ്രധാനം. ലോകം ഒരുപക്ഷെ അവസാനിക്കുന്നുണ്ടാകില്ല, പക്ഷേ ഓരോ തലമുറയും ഈ വെല്ലുവിളികളെ നേരിടാനും അതിജീവിക്കാനും തയ്യാറെടുക്കേണ്ടതുണ്ട്. Malayalivartha Inside.